അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, കൊല്ലം ജില്ലയിലെ പെരിങ്ങാട് എന്ന സ്ഥലത്ത് നിർമ്മിച്ച ഏറ്റവും വലിയ ഗ്രാൻഡ് മസ്ജിദിൻ്റെ ഉദ്ഘാടനം ണമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് കൊണ്ട് തന്നെയാണ് അത് വരാമെന്ന് ഏറ്റിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ഉസ്ബെക്കിസ്ഥാൻ, അതുപോലെ ബുഖാറ, മലേഷ്യ തുടങ്ങിയ വലിയ വലിയ ദൂരമുള്ള സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് ഇന്നലെ എനിക്ക് അസുഖം കുറച്ച് കൂടുതൽ ബാധിക്കുകയും സംസാരിക്കാനോ ഇരിക്കാനോ കഴിയാത്ത വിധം ശക്തമായ കുരയും പനിയും തലവേദനയും എല്ലാം സംഭവിച്ചതുകൊണ്ട് ഇന്ന് അങ്ങോട്ട് വരാൻ സാധിച്ചില്ല. നിങ്ങൾ ക്ഷമിക്കണം എല്ലാവരും. അള്ളാഹുവിൻ്റെ ഖളാഇൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് മുഅ്മിനീങ്ങളായ നാം. അതുകൊണ്ട് ഇൽമിൻ്റെ അഹലുകാർ ഇങ്ങനെ പറഞ്ഞ ആളുകളെ പറ്റിക്കുകയാണെന്നോ വരാതിരിക്കാൻ വേണ്ടി നേരത്തെ തന്നെ വരുമെന്ന് പറഞ്ഞിട്ട് പിന്നെ യുക്തികൾ കണ്ടുപിടിക്കുകയാണെന്നോ ഒന്നും നിങ്ങൾ കരുതാൻ പാടില്ലെന്ന് നിങ്ങളോട് ഞാൻ നസീഹത്ത് ചെയ്യുന്നു. എനിക്ക് വളരെയധികം സന്തോഷമുള്ളതാണ് പള്ളി നിർമ്മാണവും ആ നിർമ്മാണത്തോട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യത്തെ ജോലി മദീന മുനവ്വറയിൽ ചെന്ന് ആദ്യത്തെ പ്രവർത്തനം തന്നെ പള്ളി ഉണ്ടാക്കുകയായിരുന്നു. ഞാനും എൻ്റെ സംഘടനകളായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ എല്ലാ പ്രവർത്തകരും ആ വിഷയത്തിൽ വളരെയധികം താല്പര്യമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ രാജ്യത്ത് നൂറുകണക്കിന് പള്ളികൾ, ആയിരം മൂവായിരത്തിലധികം പള്ളികൾ നിർമ്മിക്കാൻ നമ്മൾക്ക് അള്ളാഹു തൗഫീഖ് തന്നിട്ടുണ്ട്. ഇനിയും അത്തരം നല്ല കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്കും ഞങ്ങൾക്കും അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് എനിക്ക് സുഖപ്പെട്ടതിന് ശേഷം ഞാനൊരു വെള്ളിയാഴ്ച നിങ്ങളുടെ പള്ളിയിൽ വരും. അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യാൻ നിങ്ങളൊക്കെ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നത്തെ പരിപാടി വളരെ ഭംഗിയായി ചെയ്യാൻ നിങ്ങൾക്ക് അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അവിടുത്തെ ഉലമാക്കളും സാധാരണക്കാരുമെല്ലാം യോജിച്ചുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തുകയും അതിനുവേണ്ടി ഒരുങ്ങുകയും ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വസിയത്ത് ചെയ്യുന്നു. 5 വഖത്ത് നിസ്കാരം കൃത്യമായി എല്ലാവരും പാലിക്കുകയും കഴിവിൻ്റെ പരമാവധി പള്ളിയിൽ ജമാഅത്തായി നിസ്കരിക്കാൻ ശ്രമിക്കുകയും വേണം. വെള്ളിയാഴ്ച ജുമുഅക്ക് എല്ലാവരും സംബന്ധിക്കണം. അങ്ങനെ അള്ളാഹുവിൻ്റെ ദീനിൻ ചെയ്യാനുള്ള സ്ഥലമായി നമ്മുടെ പള്ളി നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത് കൂടുതൽ സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട് ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും അവൻ്റെ ഹിദായത്തിൻ്റെ വഴികൾ തന്ന് മൗത്തിൻ്റെ സമയത്ത് ഈമാൻ സലാമത്താവാനുള്ള തൗഫീഖ് നൽകി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.